വിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിന്റെ പതിനാറാമത്തെ തറാവീഹ് നമസ്കാരത്തിലാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തോടുകൂടി പരിശുദ്ധമായ റമദാനിന്റെ ഒരു ഭാഗം, ഒരു ഭാഗമെന്നല്ല പകുതി ഭാഗം നമ്മൾ വിട പറയുകയാണ്. പരിശുദ്ധമായ റമദാനിന്റെ ഇന്നത്തെ തറാവീഹിന് ശേഷമുള്ള വിത്ത് പിന്നെ വിത്ര നമസ്കാരത്തിൽ ഇന്ന് മുതൽ ഖുനൂത്ത് നമ്മൾ തുടങ്ങുകയാണ്. ഇനി നമുക്കുള്ള പതിനഞ്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ പതിനാല് ദിവസങ്ങൾ വളരെ വിലപ്പെട്ട ദിവസങ്ങളാണ്. ഓരോ നിമിഷങ്ങളും പാഴാക്കാതെ അള്ളാഹുവിന്റെ അടുക്കൽ സുഹൃതത്തിന് വേണ്ടി നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും മഹത്തായ തറാവീഹിന്റെ പാഠങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു. പതിനാറാമത്തെ തറാവീഹ് ഒരു മനുഷ്യൻ നമസ്കരിച്ചാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം കത്തബല്ലാഹു ലഹു ബറാഅത്തുൻ നജാത്തി മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പതിനാറാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ നൽകുന്നത്. മാത്രമല്ല വബറാഅത്തു ദുഖൂലി ഫിൽ ജന്ന, നരകമോചനവും അതോടൊപ്പം തന്നെ സ്വർഗപ്രവേശനവും ആ മനുഷ്യനെ രേഖപ്പെടുത്തുമെന്ന് പരിശുദ്ധമായ ഹദീസിലൂടെ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കും. അത്തരത്തിലുള്ള നന്മകളും അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും സമ്പാദിക്കുവാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ നന്മകളും അള്ളാഹു തആല കബൂൽ ചെയ്ത് പരിശുദ്ധമായ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ ഉത്തമരായ നോമ്പുകാർ കടന്നു പോകുന്നത് പോലെ നമുക്കും കടന്നു പോകുവാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.